40-ാം സങ്കീർത്തനം 6 മുതൽ ഉള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുന്ന, അവിടെ ആ വാക്യത്തിൻ്റെ കൺസ്ട്രക്ഷനിലൊരു ചെറിയ ഒരു കാര്യമുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നത് ഹനനയാഗവും ഹോമയാഗവും നീ ഇച്ഛിച്ചില്ല, പാപയാഗവും ഭോജനയാഗവും നീ ചോദിച്ചില്ല, നീ ചെവികളെ എനിക്ക് തുളച്ചിരിക്കുന്നു. വേദപുസ്തകം ആദ്യം വായിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇവൻ്റെ മനസ്സിൽ വന്നതെല്ലാം ഇത് ഇതിനകത്ത് ഹനനയാഗം, ഹോമയാഗം, ഭോജനയാഗം നമ്മൾ വായിക്കുമ്പോൾ തന്നെ ആ പാടെ നമ്മൾ വിഷമിക്കുന്ന രീതിയിലാണ്. അപ്പോൾ ഇതെല്ലാം എന്തിനെക്കുറിച്ചാണ്? യാഗങ്ങളെക്കുറിച്ചും സമാഗമന കൂടാരത്തെക്കുറിച്ചും അബ്രഹാമിനെക്കുറിച്ചും യോഹന്നാനെക്കുറിച്ചും ഏലിയാവിനെക്കുറിച്ചും നമ്മളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. പക്ഷേ ഇതിനിടയ്ക്കൊരു കാര്യം നടക്കുന്നുണ്ട്. ദൈവം എന്ത് ചെയ്യുന്നറിയാം? നീ ചെവികളെ എനിക്ക്. അപ്പോൾ എന്താ സംഭവിച്ചത്? നിൻ്റെ ന്യായപ്രമാണം എൻ്റെ ഉള്ളിലിരിക്കുന്നു. ഞാൻ കൊണ്ട് ആ കൺസ്ട്രക്ഷനിലെ ആ പ്രശ്നം ഞാൻ പറയുകയാണ്. അവിടെ നടക്കുന്ന സീക്വൻസ് അനുസരിച്ച് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ആദ്യം വായിച്ചപ്പോൾ ഇതെല്ലാം വല്ലവരെയും കുറിച്ചോ വല്ലതിനെക്കുറിച്ചോ ഒക്കെ ആയിരുന്നു. എന്നാൽ ദൈവം ചെവി തുളച്ച് കഴിഞ്ഞപ്പോൾ തലയിലിരുന്ന സാധനം എങ്ങോട്ട് വന്നറിയാമോ? താഴോട്ട് ഇറങ്ങി, ഹൃദയത്തിലോട്ടൊന്ന് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ന്യായപ്രമാണം എൻ്റെ ഉള്ളിലിരിക്കും. ഇത് തലയിരിക്കുന്ന സാധനം ഉള്ളിലേക്ക് ഇറങ്ങി വന്നാലേ പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. Somebody said there is only 1 feet difference between heaven and hell. What all things that is in your head, if this doesn't come down to your heart, you are in hell. തലയിലിരിക്കുന്ന സാധനം ഒരടി താഴെ ഹൃദയത്തിലോട്ട് ഇറങ്ങിയില്ലെങ്കിൽ സ്വർഗവും നരകവും തമ്മിൽ ഒരടിയുടെ വ്യത്യാസമേ ഉള്ളൂ. തലയിലിരിക്കുന്ന സാധനം താഴോട്ട് ഇറങ്ങിയില്ലെങ്കിൽ നരകത്തിലാണ്. അപ്പോൾ ദൈവം ചെവി തുളച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതെന്ത് ചെയ്തു? ഉള്ളിലേക്ക് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നവൻ പറഞ്ഞിരിക്കുക, പുസ്തകച്ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. കണ്ടോ വ്യത്യാസം? ഇതാണ് വേദപുസ്തക പഠനത്തിൽ നമ്മളെ സ്വാധീനിക്കേണ്ട ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യം. സ്വാഭാവികമായി അക്ഷരം വെച്ച് പഠിച്ചാൽ നമ്മൾ യാഗത്തെക്കുറിച്ചും സമാപന കൂടാരത്തെക്കുറിച്ചും അബ്രഹാമിനെക്കുറിച്ചും മോശയെക്കുറിച്ചും യാക്കോബിനെക്കുറിച്ചും ഒക്കെ എഴുതിയിരിക്കുന്നത് നമുക്ക് തോന്നത്തുള്ളൂ. ശരിയാണ്, അതാണ് അതിൻ്റെ തലയിലിരിക്കുമ്പോൾ വല്ലവരെയും കുറിച്ചും വല്ലതിനെക്കുറിച്ചുമാണ്. ഹൃദയത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് പുസ്തകച്ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. നെഹമയായുടെ പുസ്തകം വെച്ചുകൊണ്ട് ഞാൻ ഒരു യഥാസ്ഥാപനം എന്ന് പറഞ്ഞൊരു ക്ലാസ് എടുത്തായിരുന്നു. I have the CDs with me. ഞാൻ കുറച്ച് CDs വേണമെങ്കിൽ ഇന്നും നാളെ വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം. അപ്പോൾ ആ CD അല്ലെങ്കിൽ ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് വന്ന ഒരു സഹോദരൻ പറഞ്ഞത്, ഞാൻ പലയിടത്തും അത് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, നെഹമ്യാവിനെക്കുറിച്ച് പഠിക്കാമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ വന്ന് ക്ലാസ്സിലിരുന്നത്. അവിടെ ചെന്നപ്പോഴല്ലയോ നെഹമ്യാവിനെക്കുറിച്ചല്ല എന്നെക്കുറിച്ചാണ് പറയുന്നതെന്ന് മനസ്സിലായിരുന്നു. അപ്പോൾ നെഹമ്യാവിനെക്കുറിച്ച് പഠിക്കാനാണ് വന്നിരുന്നത്. പക്ഷേ ദൈവം ചെവി തുളച്ചപ്പോൾ അവന് മനസ്സിലായി എന്ത്? അതെന്നെക്കുറിച്ചാണ്. അതാണ് വചന പഠനത്തിൽ സംഭവിക്കേണ്ട കാര്യം. വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ആരെക്കുറിച്ചാണ്? പുസ്തകച്ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു പറഞ്ഞാൽ എന്നെക്കുറിച്ചുള്ള എന്തെഴുതിയിരിക്കുന്നു? എൻ്റെ നീളവും വണ്ണവും മുടിയൊന്നുമല്ല എഴുതിയിരിക്കുന്നത്. ദൈവമേ, നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടമാണ് വചനത്തിൽ എഴുതിയിരിക്കുന്നതെന്നാണ് അതിൻ്റെ അർത്ഥം. പറഞ്ഞു മനസ്സിലായല്ലോ? അല്ലാതെ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്ന പറയുമ്പോൾ എൻ്റെ ഭാവി എഴുതിയിരിക്കുന്നതല്ല, എൻ്റെ ഭൂതം എഴുതിയിരിക്കുന്നതല്ല. അതൊന്നല്ല, എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം എന്ത് ചെയ്യുക, എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണോ അതെവിടെ എഴുതിയിരിക്കുകയാണ്? വചനത്തിൽ എഴുതിയിരിക്കുകയാണ്. അപ്പോഴാണ് പറയുന്നത് നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ ഇതാ ഞാൻ വരുന്നു. നോക്ക്, അവൻ്റെ കമ്മിറ്റ്മെൻറ്റ് നോക്കുക. നേരത്തെ യാഗവും കൂടാരവും ഒക്കെ ആയിട്ടിരുന്ന പാർട്ടി ഇപ്പോൾ പറയാണ്, ഞാൻ മനസ്സിലാക്കുന്നു ഇത് എന്നെക്കുറിച്ചുള്ള നിന്റെ ഇഷ്ടമാണെന്ന്, അത് ചെയ്യാൻ ഇതാ ഞാൻ വരുന്നു. വരുന്നു എന്ന് പറയുന്നത് കമ്പൽഷനും അല്ല, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു എന്നാ. I delight to do your will. നിന്റെ ഇഷ്ടം എന്താണോ അത് ചെയ്യാനായിട്ട് ഞാൻ എന്താണ് പ്രിയപ്പെടുന്നു. ചെയ്തേക്കാമെന്നല്ല, വേറെ ഗതിയില്ലാത്തതുകൊണ്ടല്ല. നമ്മളിൽ മിക്കവരും ദൈവത്തെ നമ്മൾ ചിലപ്പോൾ പറയുന്നു, എൻ്റെ ബ്രദറെ രക്ഷിക്കപ്പെട്ടുപോയില്ലേ ബ്രദറെ. പിന്നെ ഇപ്പോൾ നമ്മൾ അത് രക്ഷിക്കാൻ കഴിഞ്ഞ ഇച്ചിരി കഴിഞ്ഞിട്ടാണ് പറയുന്നത്. അടുത്തതിന് എംഫസിസ് എന്തുവാ? പെട്ടുപോയില്ലേ എന്ന്. രക്ഷിക്കപ്പെട്ടു പോയില്ലെന്നല്ല, രക്ഷിക്കപ്പെട്ടുപോയില്ലേ ബ്രദറെ. പിന്നെ നമുക്കിപ്പോൾ ഇത് ചെയ്യാൻ പറ്റുമോ? അതായത് നമുക്ക് പല കാര്യങ്ങളും എന്താണ് നമ്മൾ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? പെട്ടുപോയതുകൊണ്ടാണ്. പെട്ടുപോയത് കൊണ്ട് ചെയ്യുന്നവൻ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, പ്രിയപ്പെടത്തില്ല. പക്ഷേ സങ്കീർത്തനക്കാരൻ പറയുന്നത് എന്താണെന്ന് അറിയാമോ? നിന്റെ ഇഷ്ടം ചെയ്യാൻ ഞാൻ പ്രിയപ്പെടുന്നു. പ്രിയമുള്ളവരെ, that is very important. അതെന്താണ്? അവൻ്റെ ഹിതം എന്താണെന്നുള്ളത് എൻ്റെ ഹൃദയത്തിൽ പതിയുന്നത് കൊണ്ടാണ്. തലയല്ല, ഹൃദയം. ഹൃദയമാണ് എൻ്റെ ഇമോഷൻസിൻ്റെ ഇരിപ്പിടമാണ്. ഹൃദയത്തിനുള്ളിലേക്ക് ദൈവത്തിൻ്റെ വചനം വന്നിറങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അവനെ സ്നേഹിക്കാൻ തുടങ്ങും. അവനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? അവൻ്റെ ഇഷ്ടം ചെയ്യാൻ പ്രിയപ്പെടുവാനായിട്ട് കഴിയുന്നത്. അങ്ങനെ ദൈവത്തോടുള്ള നമ്മുടെ ഇടപെടലിൽ അവൻ്റെ പ്രവൃത്തി ചെയ്യാനായിട്ട്, അവൻ്റെ ഇഷ്ടം ചെയ്യാനായിട്ടുള്ള ഒരു പ്രിയത്തോടുകൂടെ അവനെ അനുഗമിക്കുമ്പോഴാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ പ്രസാദിക്കുന്നത്. ഹാനോക്ക് ദൈവത്തെ പ്രസാദിപ്പിച്ചു. നോഹ ദൈവത്തെ പ്രസാദിപ്പിച്ചു. നോഹയുടെ കാലത്ത് പ്രസാദിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഹാനോക്ക് ദൈവത്തെ പ്രസാദിപ്പിച്ചത് ഓക്കെ, പക്ഷെ നോഹയുടെ കാലഘട്ടത്തിൽ നോഹ ഒഴികെ ഒറ്റ ഒരാൾ പോലും ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതായിട്ട് ഇല്ലായിരുന്നു. എന്നിട്ടും അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചു. നമ്മുടെയൊക്കെ പ്രശ്നം എല്ലാവരും പ്രസാദിപ്പിക്കാനുണ്ടെങ്കിൽ ഞാനും കൂടെ കൂടാമെന്ന് പറയുന്നത്, പ്രസാദിപ്പിക്കാമെന്ന് പറയുന്നത്. പക്ഷേ നോഹയുടെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ പ്രശ്നം, ആ തലമുറയിലെ ഒറ്റ വ്യക്തി പോലും ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായി ഇല്ലാതിരിക്കെ. You get my point? He was pleasing God. ബാക്കിയുള്ള എല്ലാ മനുഷ്യരിലും ദൈവത്തിന് പ്രസാദമില്ലായിരുന്നു. അവരുടെ ലൈഫ് അങ്ങനെയായിരുന്നു. എന്നാൽ ബാക്കിയുള്ള എല്ലാവരെയും കണ്ടപ്പോഴത്തേക്ക് അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ God was sad, he grieved എന്നാണ് എഴുതിയിരിക്കുന്നത്. അവൻ വ്യസനിച്ചു. അനുതപിച്ചു എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടെ കറക്റ്റാണ്. ഞാൻ മനുഷ്യനെ ഉണ്ടാക്കുക കൊണ്ട് ഞാനിപ്പോൾ വ്യസനിക്കുന്നു, ഇല്ലേ, അവിടെ എഴുതിയിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലുള്ള ഒരൊറ്റ മനുഷ്യൻ പോലും ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ടില്ലായിരുന്നു. But Noah had the grace. ദൈവത്തിൻ്റെ പ്രസാദം ആരിൽ, ഗ്രേസ് എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രസാദം എന്നുള്ളതാണ്, ആരിൽ ഉണ്ടായി? നോഹയിൽ ഉണ്ടായി. That means when God looked at Noah, he was smiling. All the other people, he couldn't smile at them. മറ്റൊരാളിൽ പോലും ദൈവത്തിന് എന്ത് ചെയ്യാൻ പറ്റിയില്ല, ഒന്ന് നോക്കി പുഞ്ചിരിക്കാൻ പറ്റിയില്ല. നമ്മളെ പ്രസാദിപ്പിക്കുന്ന ഒരു വ്യക്തിയെ നോക്കി നമ്മൾ എന്ത് ചെയ്യും? ഒരു സ്മൈൽ. എന്നെ നോക്കിയിട്ട് ദൈവം ഒന്ന് പുഞ്ചിരിക്കുന്നതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. ഒരുപക്ഷെ ലോകത്തിലെ എല്ലാവരും എതിരായിരിക്കും, പക്ഷെ ഞാൻ എന്ത് ചെയ്യും? ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് ഞാൻ പരിശ്രമിക്കുമെന്നുള്ളത് നമ്മൾ ചിന്തിച്ചേ പറ്റുകയുള്ളൂ. അങ്ങനെയുള്ള വലിയൊരു ആഗ്രഹം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. Somehow I want to please my God. നമ്മൾ 2 Corinthians chapter 5, 2 കൊരിന്ത്യർ 5-ാം അധ്യായം 9-ാം വാക്യത്തിൽ നോക്ക്, അവിടെ എഴുതിയിരിക്കുന്നത്, ഞാൻ ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും അവനെ പ്രസാദിപ്പിക്കുന്നവരാകണമെന്ന്. അതായത് വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ, മരിച്ചാലും കൊള്ളാം, ജീവിച്ചാലും കൊള്ളാം, ഉണ്ടാലും കൊള്ളാം, ഉറങ്ങിയാലും കൊള്ളാം, എനിക്ക് ആ പാടെ എൻ്റെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുള്ളൂ. എന്താണ്? വല്ല വിധേനയും ദൈവത്തെ പ്രസാദിപ്പിക്കുക. നോക്ക്, പൗലോസ് പറയുന്ന വാക്കൊന്ന് ആലോചിച്ച് നോക്കിയേ. ഊണിലും ഉറക്കത്തിലും എൻ്റെ ജീവിതത്തിൽ ഒറ്റ ആഗ്രഹങ്ങളെന്നാണ് പറയുന്നത്. എന്ത്? Somehow I want to see that I am pleasing my God. എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ ദൈവത്തെ പ്രസാദിപ്പിക്കണമെന്നുള്ളതല്ലാതെ വേറെ ഒന്നുമില്ല. ഞായറാഴ്ച രാവിലെ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ ദൈവത്തെ പ്രസാദിപ്പിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. വ്യാഴാഴ്ച വെള്ളിയാഴ്ചയുള്ള ആരാധന, വ്യാഴാഴ്ചയെങ്കിലും അവനെ പ്രസാദിപ്പിച്ചില്ലെങ്കിൽ നാളെ എങ്ങനെയാണ് ആരാധനയ്ക്ക് ഇരിക്കുന്നതെന്നല്ല പറയുന്നത്. ഞാൻ കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ഉണ്ടാലും ഉറങ്ങിയാലും ഉറക്കത്തിലൂടെ ദൈവത്തെ പ്രസാദിപ്പിക്കണം എന്നുള്ളതാണ് അവൻ്റെ ആഗ്രഹം. മരിച്ചാലും ദൈവത്തെ പ്രസാദിപ്പിക്കണം, ഉറങ്ങിയാലും ദൈവത്തെ പ്രസാദിപ്പിക്കണം. ഇന്നത്തെ നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഊണിലും ഉറക്കത്തിലും മറ്റൊന്നും ചിന്തിക്കാൻ കഴിയാത്ത രീതിയിൽ ഈ കമ്പനികളെല്ലാം നമ്മളെ ഒരു പരുവത്തിലാക്കിയിരിക്കുകയാണ്. അഹമ്മദാബാദിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു പയ്യനുണ്ട്, സന്തോഷം എന്ന് പറഞ്ഞു. അവന് ICICIയുടെ ക്രെഡിറ്റ് കൺട്രോളറാണ്. അവനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ പൊന്നച്ചായ, ഉറക്കത്തിൽ ഞാൻ സ്വപ്നം കാണുന്നത് ഡിജിറ്റ്സാണ്, അക്കങ്ങളാ. രാത്രിയിൽ ഉറക്കത്തിൽ കിടക്കുമ്പം തെളിഞ്ഞു വരുന്നതൊക്കെ അക്കങ്ങളാ, അല്ലാതെ എന്താ വേറെ ഒന്നും മനസ്സിൽ വരുന്നില്ല. കാര്യം അതുപോലെ പ്രഷറാണ് ഇന്ന് വാസ്തവത്തിൽ കമ്പനികൾ മനുഷ്യന് കൊടുക്കുന്നത്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് അറിയാമോ? You cannot think of anything else. അത് വലിയൊരു കെണിയാണ്, വലിയ കെണിയാണ്. നിങ്ങളൊരു കുറഞ്ഞ ജോലി കിട്ടിയാലും വേണ്ടുകയില്ല. എന്നോട് ഒരു ജേർണലിസ്റ്റ് ഒരു പയ്യനുണ്ട്, മലയാളിയല്ല, അവന് കന്നഡക്കാരനാണ്, ഗുജറാത്തിലുള്ളത്. നേരത്തെ ഇന്ത്യൻ എക്സ്പ്രസ്സിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൻ ഫിനാൻഷ്യൽ, അവൻ എക്കണോമിക് ടൈംസിലേക്ക് അവൻ കയറി. അപ്പോൾ ഫിനാൻഷ്യൽ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ അവൻ പോകാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ വൈകിട്ടത്തെ മീറ്റിങ്ങിന് പോകാൻ പറ്റത്തില്ല. കാര്യം ആദ്യത്തെ പത്രം ഇറങ്ങി കഴിഞ്ഞിട്ട് ഇവന്മാരെ ഫസ്റ്റ് കോപ്പി പുറത്തിറങ്ങിയിട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ അവൻ ജേർണലിസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് അവൻ ചിന്തിച്ചു, അത് വേണ്ട, യോഗത്തിനൊക്കെ പോകാൻ പറ്റണമല്ലോ എന്ന് വെച്ചുകൊണ്ട് ആണ് എക്കണോമിക് ടൈംസിൽ പോകുന്നത്. എക്കണോമിക് ടൈംസിൽ ചെന്ന് കഴിഞ്ഞപ്പം ഫിനാൻഷ്യൽ പത്രമാണല്ലോ എന്നൊക്കെ വെച്ചുകൊണ്ടാണ് ചെന്നത്. പക്ഷേ ഇപ്പം എക്കണോമിക് ടൈംസിൽ ചെന്നപ്പോഴത്തേക്ക് മറ്റേ വൈകിട്ട് പത്രം അടിക്കുന്ന കാര്യത്തെ ആലോചിച്ചാൽ മതി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ നിമിഷങ്ങളിലും വേൾഡിൽ, അതായത് ഓരോ വേൾഡ് മാർക്കറ്റ് ഓരോ സമയത്താണ് നടക്കുന്നത്. അതാ പ്രശ്നം. അതായത് ബോംബെ സെൻസെക്സിൻ്റെ സമയം മാത്രം നോക്കിയിരുന്നാൽ പോരാ, അവന് വാൾ സ്ട്രീറ്റിൽ എന്ത് നടക്കുന്നു, ദലാൽ സ്ട്രീറ്റിൽ എന്ത്, ലോകത്തിലെ മുഴുവൻ ഫിനാൻഷ്യൽ മാർക്കറ്റ്സിൻ്റെയും കാര്യങ്ങളെല്ലാം നോക്കാൻ പറഞ്ഞ് ഇതിൻ്റെ നേർപകുതി ശമ്പളം ആരെങ്കിലും തന്നിട്ട് നീ 8 മണിക്കൂർ പണിയെടുത്താൽ മതി എന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ ജോലി രാജിവെക്കുന്നു. അവൻ പറഞ്ഞ വാചകമാണ്, ഇതിൻ്റെ നേർപകുതി ശമ്പളം കൊടുക്കുക. അതല്ലേ പറ്റുന്ന പ്രശ്നമല്ല. ലക്ഷക്കണക്കിന് രൂപ ഇന്ത്യ ശമ്പളം കൊടുക്കുക, 1000 10,000 ഒന്നുമല്ല. നേരത്തെയൊക്കെ 4 ഡിജിറ്റ് സാലറി എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്, പിന്നെ അത് 5 ഡിജിറ്റ്സ് ആയി. ഇപ്പോൾ 6 ഡിജിറ്റ് സാലറിയാണ് പിള്ളേർക്ക് കൊടുക്കുന്നത്. പക്ഷേ എന്താണ്, ദൈവത്തെക്കുറിച്ച് ഒരു മിനിറ്റ് ചിന്തിക്കാൻ കഴിയാത്ത നിലയിൽ ഇവനെ എല്ലാം ഊണിലും ഉറക്കത്തിലും അടിമയാക്കി വെച്ചിരിക്കുന്ന ഒരു സ്റ്റേജ്. പോൾ പറയുകയാണ്, എൻ്റെ ഉറക്കത്തിൽ പോലും എനിക്ക് വേറെ സ്വപ്നങ്ങളൊന്നും ഇല്ല, അതേ ഉള്ളൂ, എൻ്റെ ദൈവത്തെ പ്രസാദിപ്പിക്കണമെന്നുള്ളതല്ലാതെ എനിക്ക് വേറെ മോഹങ്ങളില്ല. പ്രിയമുള്ളവരെ, ആ രീതിയിൽ ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള വലിയ മോഹം നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമാണ്. എന്നാലേ ആ ഒരു സീലുണ്ടെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ നമ്മളെ മലയാള ഭാഷ പറയില്ല, പൊത്തുരുത്തത്തിൽ ജീവിച്ചാലൊന്നും എനിക്കെന്ത് ചെയ്യാൻ പറ്റത്തില്ല, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. ശരീരം വിട്ടാലും ശരീരത്തിൽ വസിച്ചാലും അവനെ പ്രസാദിപ്പിക്കണമെന്നുള്ളതല്ലാതെ എനിക്ക് വേറെ ലക്ഷ്യങ്ങളൊന്നും ഇല്ല. 1 തെസ്സലോനിക്കർ 5-ാം അധ്യായം 10-ാം വാക്യം, 1 Thessalonians chapter 5 verse 10. നോക്കുക, ദൈവം നമ്മെ കോപത്തിനല്ല, നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും തന്നോടുകൂടെ ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷയെ പ്രാപിക്കേണ്ടതിനത്രേ നിയമിച്ചിരിക്കുന്നത്. നമ്മളത് മനസ്സിലാക്കണം. നമ്മളെ എന്തിനാണ് ദൈവം അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ കമ്മീഷൻ ചെയ്തിരിക്കുന്നത്? നമ്മളെ പ്രയോറിറ്റി എന്താണ്? നമ്മളെല്ലാം വായിക്കും, പാട്ടൊക്കെ പാടാൻ എന്തൊരു സന്തോഷമാണ്. പക്ഷേ നമ്മളൊരിക്കലും എന്ത് ചെയ്യുന്നില്ല, ഇക്കാര്യം നമ്മുടെ മനസ്സിൽ വരുന്നില്ല. നമ്മളുടെ പ്രയോറിറ്റി സെറ്റിങ്സിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളത് പൗലോസ് പറയാണ്. അതിനായിട്ട് നിങ്ങൾ നിയമിച്ചിരിക്കുകയാണെന്ന് നിങ്ങളത് മനസ്സിലാക്കണം. We have commissioned, അല്ലാതെ ചെറിയ കാര്യമല്ല. നമ്മളെ പ്രയോറിറ്റി അതായിരിക്കണം, അതായിരുന്നേ പറ്റൂ. അത് അത്ര സ്ട്രിക്റ്റായിട്ട് പറഞ്ഞാലേ പറ്റുള്ളൂ. പ്രയോറിറ്റി സെറ്റിങ്ങിൽ മാറ്റം വരേണ്ട ഒരു കാലഘട്ടം ഉണ്ടായിരിക്കുകയാണ്. ഞങ്ങൾ ഉണർന്നാലും ഉറങ്ങിയാലും ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ജീവിച്ചാലും മരിച്ചാലും ഉറങ്ങിയാലും ഉണർന്നാലും നമ്മുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹം എന്തായിരിക്കണം? ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ നമുക്ക് ഉണ്ടായിരിക്കണം. എൻ്റെ സ്വപ്നം പോലും എങ്ങനെ എനിക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാമെന്നുള്ളതായിരിക്കണം. ഞാൻ ഉണരുമ്പോൾ ഞാൻ കർത്താവിനോട് ചോദിക്കേണ്ടത് എന്താ? കർത്താവെ, ഇന്ന് നിന്നെ എനിക്ക് എങ്ങനെ പ്രസാദിപ്പിക്കാൻ കഴിയുമെന്ന് ചോദിച്ചുകൊണ്ട് വേണം ഉണരാൻ. ഉറങ്ങാൻ കിടക്കുമ്പോൾ പറയണം, കർത്താവെ, എൻ്റെ ഉറക്കത്തിൽ പോലും നിന്നെ പ്രസാദിപ്പിക്കുന്നതല്ലാതെ മറ്റൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടക്കുവാൻ ഇടയാകരുതെന്ന് പറയുന്ന നിലയിലുള്ള ഒരു സീൽ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായം 20 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ നോക്കുക. ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ മരണത്താലാകട്ടെ ജീവനാലാകട്ടെ. ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിൽ എന്ന് പറയുന്നതിന് തുല്യമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളങ്ങ് വെയ്യായിട്ട് വിട്ടുപോകരുത്. ഇൻ my body, body എന്ന് പറഞ്ഞാൽ കയ്യും കാലുമല്ല, my living, എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ കൈ കൊണ്ട് ചെയ്യുന്നതും കാലുകൊണ്ട് ചെയ്യുന്നതും കണ്ണുകൊണ്ട് ചെയ്യുന്നതും എന്തും ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ എൻ്റെ ശരീരത്തിൽ ജീവനാലാകട്ടെ മരണത്താലാകട്ടെ. നോക്കുക, എൻ്റെ my hope, പ്രതീക്ഷിക്കും പ്രത്യാശിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ലാതെ വേറെ ഞാനൊന്നും അനുവദിക്കത്തില്ല എന്നാണ് പറയുന്നത്. I will never allow something else to make glory in my body and in my living. എൻ്റെ ശരീരത്തിലും എൻ്റെ ജീവിതത്തിലും ദൈവമല്ലാതെ വേറെ ഒരു കാര്യവും മഹിമപ്പെടുവാൻ ഞാൻ സമ്മതിക്കത്തില്ല.